എല്ലാ ബാങ്കിനു ശേഷവും ഒരാൾ ആയത്തുൽ കുർസി പതിവാക്കിയാൽ അയാൾക്കും സ്വർഗത്തിനുമിടയിൽ മരണമല്ലാതെ തടസ്സമില്ലെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാങ്ക് വിളിച്ചു കഴിഞ്ഞു. ബാങ്കിന്റെ ദുആ കഴിഞ്ഞ ഉടനെ ഒരാൾ ആയത്തുൽ കുർസി പതിവാക്കി, അയാളുടെയും സ്വർഗത്തിന്റെയും ഇടയിൽ മരണമല്ലാത്ത ഒരു തടസ്സമില്ല. അഥവാ മരിച്ചു കഴിഞ്ഞാൽ മരണത്തോടുകൂടി അയാൾ സ്വർഗം അനുഭവിച്ചു തുടങ്ങുകയാണ്. നിസ്കാരത്തിനു ശേഷം ഒരാൾ ആയത്തുൽ കുർസി പതിവാക്കുന്നു, അയാൾക്ക് ലഭിക്കുന്ന പ്രതിഫലവും സമാനമാണ്. വളരെ നിസ്സാരമായ സമയമാണല്ലോ. ബാങ്ക് കഴിഞ്ഞ് ദുആ ചെയ്തിട്ടൊരായത്തുൽ കുർസി പാരായണം ചെയ്യാൻ വളരെ വലിയ സമയമൊന്നും നമുക്ക് ആവശ്യമില്ല. നിസ്കാരം കഴിഞ്ഞിട്ടൊരായത്തുൽ കുർസി പാരായണം ചെയ്യാൻ വലിയ സമയമൊന്നും ആവശ്യമില്ല. മൊബൈൽ ഫോണിൽ ഒരു റീല് കാണുന്ന സമയം പോലും ഒരു ആയത്തുൽ കുർസി പാരായണം ചെയ്യാൻ നമുക്ക് ആവശ്യമായി വരുന്നില്ല. അത്ര നിസ്സാരമായൊരു സമയം കൊണ്ട് ദുനിയാവിൽ അള്ളാഹുവിന്റെ കാവലും നാളെ പരലോകത്തെത്തിയാൽ അവിടെ സ്വർഗവും ലഭിക്കുന്ന ഒരു മഹാമന്ത്രം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി നമ്മൾ കൊണ്ടുവരണം. അള്ളാഹു നിത്യജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.